Sightseeing, eating fresh fish, having fun. I don't want to see it again. അവരുടെ രണ്ടുപേരെയും വർക്ക് പെർമിറ്റും വിസയും.
ഹായ്, ഹലോ, നമസ്കാരം everyone, welcome to my live chat. ലൈവിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് രാകേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഉം, ഖത്തറിൽ നിന്ന് രാകേഷ്. ആ welcome ചേട്ടാ. റഷീദ് ഏട്ടൻ വന്നിട്ടുണ്ട്, ഹായ്. ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഖത്തറിൽ നിന്നാണ്. ആ സുനി വന്നിട്ടുണ്ട്, hi. Eight peoples are available in this live chat, please comment please. ഒരു ഹായ് എങ്കിലും അയക്കൂ. യെസ്, ഞാൻ ഇന്ന് ഈവനിങ് ഇത്തിരി തിരക്കായി പോയി. ഇന്ന് ടൗണിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. ഞാനും ആ, അപ്പുക്കുട്ടനും കൂടെ പോയി. Yes, we are Rakesh. Yes yes yes. എനിക്ക് ഈ മാസം ബർത്ത്ഡേ മാസമാണ്. അപ്പോൾ എന്റെ ബർത്ത്ഡേ മാസം ഇരുപത്തിരണ്ടാം തീയതി എന്റെ പിറന്നാളാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ടൗണിലൊക്കെ പോയിട്ട് വന്ന് ഒരു രണ്ട്, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് ശേഷം, ഒരു മൂന്നാഴ്ചയ്ക്ക് ശേഷം എന്തോ ആണ്, രണ്ടര ആഴ്ച ഉറപ്പിച്ചു. ഇന്ന് ഇത്തിരി മീൻ മേടിച്ചു. ഇത്ര ദിവസമായിട്ട് ഞാൻ ഓൾറെഡി ഡയറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വൈകിട്ട് ചോറ് കഴിയില്ല. ഹായ് ഷബാന. അപ്പൊ ഇന്ന് ഇത്തിരി നല്ല ചൂര കിട്ടി, വെള്ളച്ചൂര. അപ്പോൾ ഒരു ശകലം മേടിച്ചു. Thank you Rakesh ഏട്ടാ, thank you so much. അപ്പോൾ ഇവിടെ ഗ്യാസ് തീർന്നിരിക്കുക. അടുപ്പത്താണ് ഇന്നിപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ. ഞങ്ങളപ്പോൾ വന്നു, പിന്നെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ കറണ്ട് വന്നിട്ട് ആ, മീൻ കറി വെച്ചു, നല്ല പുളിയിട്ട് കുടംപുളി ഇട്ട് വറ്റിച്ച് ആ, വെച്ചു. ആ, പിന്നെ ആ, ഇത്തിരി മത്തയില നല്ലതായിട്ട് അങ്ങോട്ട് തോരൻ വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇലക്കറി. ഇപ്പം ഞാൻ കൂടുതലായിട്ടും പച്ചക്കറി ഇലക്കറി ഒക്കെയാണ് കഴിക്കുന്നത്. അപ്പം ഇന്ന് ചോറ് ആ, ആയിട്ട് ഞാൻ കഴിക്കുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചോറ് കഴിയൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം കറി ഇതുപോലെ ബ്രെഡോ വല്ല ഇതാക്കിയിട്ട് കറി കൂട്ടി കഴിക്കണം. ജാസ്മിൻ സുന്ദരിയാണ്. ആ thank you so much Suni. നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് എനിക്കറിയത്തില്ല. എനിവേ നിങ്ങളും സുന്ദരനോ അല്ലെങ്കിൽ സുന്ദരിയോ ആണോ. ഞാൻ കണ്ടിട്ടില്ല, ആ, കാണാതെ തന്നെ ഞാൻ പറയുന്നു. ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ഉപരി ആന്തരിക സൗന്ദര്യം അല്ല, നമ്മുടെ മനസ്സിന്റെ സൗന്ദര്യമാണ് ഏറ്റവും വലുത്.
എനിക്ക് നിങ്ങളൊന്ന് കാണണം.
ശൈല ചേച്ചി ഹലോ ഹലോ ഹലോ, ചോറൊക്കെ ഉണ്ടോ?
കൂട്ടിയതുപോലെ രംഗരാജ് ഇന്നേറെ
ആ, ജ്യോതി കെ ഹലോ ഹായ്.
പെണ്ണ് കേസിൽ അറസ്റ്റ് ചെയ്തപ്പോ പോലും
എന്നാണ് എക്സ്പേർട്ടിനെ കൊതിപ്പിക്കല്ലേന്നോ? ആ, മനസ്സിലായില്ല. നിങ്ങൾ ഷെഫാണോ? അതാണ് ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായില്ല.
തന്നെ റിമാൻഡ് ചെയ്തു.
അപ്പൊ ഞാൻ ടൗണിൽ പോയിട്ട് വന്നിട്ട് ഇതേ മുഖമൊന്നും കഴുകിയിട്ടില്ല. എന്താ പറയാ, ഒരു മോയ്സ്ചറൈസറും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് പോയതാണ്. ലി- ആ, ഇട്ട ലിപ്സ്റ്റിക്കൊക്കെ അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണ്, സ്വീറ്റ് ഷെയ്ഡ്. അപ്പൊ ഈ മുഖമൊന്നും കഴുകിയിട്ടില്ല. അതിന് മുഖം ഭയങ്കര ടയേർഡാണ്. ഞാൻ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെച്ച് ഞാൻ കുളിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. കുളിക്കാണ്ടാണ് ഞാൻ വന്ന് ലൈവ് ഇരിക്കണ കേട്ടോ. അജയൻ, ഉം, ഗോഗു, ഉം, ഹായ് ഗോഗു.
സാറേ, എസ് പി അറിയാൻ
ശൈലേച്ചി ഉണ്ട്. എന്താ ചേച്ചി ശൈലേച്ചി കറിയൊക്കെ?
സാർ, ഞാൻ കൺട്രോൾ റൂമിൽ ചെന്നിട്ട്
എന്താ കറിയൊക്കെ ചോറിന്? വീഡിയോ ക്ലിയർ ആണല്ലോ അല്ലേ? ഓഡിയോയും ക്ലിയർ ആണല്ലോ അല്ലേ? ഇന്നലെയൊക്കെ വന്നപ്പോ ഇടയ്ക്ക് വീഡിയോ ഓഡിയോ ഒന്നും ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഉം. ഹാ വിനോദേട്ടാ ഹലോ. ഉം. ഞാൻ ഇത്തിരി തടിയൊക്കെ കുറഞ്ഞ അത്രയുടെ സുന്ദരിയാവാൻ സാധ്യത. ഈ ഉണ്ട കവളൊക്കെ മത്തങ്ങ കവളൊക്കെ മാറി നല്ല മുഖമൊക്കെ നല്ല ഇങ്ങനെ നല്ല ഷേപ്പിലൊക്കെ വരുമ്പോ കാണാൻ നല്ല സുന്ദരിയാവായിരിക്കല്ലേ. പ്രവാസികളെ കൊതിപ്പിക്കരുത്. അയ്യോ അങ്ങനെ പറയല്ലേ ഏട്ടാ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പോയി കിടക്കുന്നതല്ലേ, നമുക്ക് നിങ്ങളുടെ എല്ലാം മനസ്സിലാവും, എല്ലാ കാര്യങ്ങളും. എനിക്ക് റെസ്പെക്റ്റ് ആണ് പ്രവാസികളോട്, റെസ്പെക്റ്റ് ആണ് എനിക്ക്. പച്ചക്കറി മീൻ വറുത്തത്. എന്നാ മീനാ ചേച്ചി? മത്തിയാണോ? എന്തോ വറുത്തേ? Siddhartha Shiva hi aunty, hi uncle, how are you? Expatriate പ്രവാസി. ഞാൻ എക്സ്പേർട്ട് എന്നാട്ടോ വായിച്ചത്. ഞാൻ ഒന്നുകൂടെ നോക്കി, ഇതെന്താ നിങ്ങൾക്ക് സ്പെല്ലിങ് തെറ്റിയതാണെന്നാ ഞാൻ വിചാരിച്ചത്. സത്യമായിട്ട് ഇങ്ങനൊരു വാക്ക് ഞാൻ എനിക്ക് പുതിയ ഒരു ഇതാണ്, പ്രവാസിയുടെ മലയാ ഇംഗ്ലീഷ് വേർഡ് ഇതായിരുന്നല്ലേ. I am so sorry, എൻ്റെ മിസ്റ്റേക്ക് ആണ് ചേട്ടാ, ക്ഷമിക്കുക. എക്സ്പാ എക്സ്പാട്രിയേറ്റ് എക്സ്പാട്രിയേറ്റ് അയലയാണ്. ഞാൻ അയല ഇപ്പൊ കൂട്ടത്തിൽ ചേച്ചി, ഗ്യാസ് അല്ലേ അതുകൊണ്ട്. ഞാൻ ഷുഗർ കട്ടാണ്, ഷുഗർ കട്ടില്ല, ഓൾറെഡി കട്ടാണ്. ഷുഗർ യൂസ് ചെയ്യലില്ല. ചോറ് ഉച്ചയ്ക്ക് കഴിച്ചാലും ഒരു അരത്തവിയല്ലേ കഴിക്കത്തുള്ളൂ. അയ്യോ വിനോദി ചേട്ടാ, ഞാൻ ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല. ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ പറയുക. സത്യം പറഞ്ഞാൽ എൻ്റെ മുഖത്തിരുന്ന് അടുക്കളയ്ക്കിട്ട് ഞാൻ ആ, കരിയായിരുന്നു എൻ്റെ ഇവിടെയൊക്കെ. അത് ഞാൻ തുടച്ച് ദേ തോർത്ത് എന്തേ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. അതേ ഇത് കണ്ടോ, എൻ്റെ ഇവിടെ ഇവിടെയൊക്കെ കരിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കരി തൂത്ത് കളഞ്ഞിട്ട് വെറുതെ വന്നിരിക്കുക. ഇതിൽ ഈവനിങ് അപ്ലൈ ചെയ്ത ലിപ്സ്റ്റിക് ആണ്, ഇത് പോവത്തില്ല, ഇത് ലോങ് ലാസ്റ്റ് ആണ്. അതിൻ്റെ ഇതുണ്ട്, വേറെ ഒന്നുമില്ല എൻ്റെ മുഖത്ത്. ഞാൻ ഉം, ദേ ഇത് കണ്ടില്ലേ, ഒന്നുമില്ല എൻ്റെ മുഖത്ത്, ഒരു സാധനവും ഇല്ല. കുളിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ എണ്ണയൊക്കെ വെക്കണം.
അപ്പൊ ഗെയ്സ്, ഞാനിപ്പോ ഈ ഒരു ലൈവ് വരാൻ കാരണം ഒരു കോണ്ടന്റ് എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ്. അത് പറയാണ്ടിരിക്കാൻ കഴിയില്ല. വിട്ട് കളഞ്ഞാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു മദർ എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ ഒക്കെ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അബദ്ധമായിരിക്കും ഈ ഒരു കണ്ടന്റ് ഞാൻ പറയാതിരുന്നാൽ. അത് വിനോദ് ചേട്ടൻ ഓ സമ്മതിച്ചു, ഓ ശരി ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഈ ഒരു content Diya Krishna, Diya Krishna and her family, ഇതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. ദിയ കൃഷ്ണയുടെ പ്രസവം എല്ലാവരും ഇന്നലെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനോടകം അവരുടെ പ്രസവ വീഡിയോ നമ്പർ വൺ ആണ്, ട്രെൻഡിങ് ആണ്, trending on number one in YouTube. Then ആ ഒരു വീഡിയോ ഇപ്പൊ എനിക്ക് തോന്നുന്നു നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞു അവരുടെ പ്രസവ വീഡിയോ. ദിയ കൃഷ്ണയുടെ അല്ല ദിയ അശ്വിൻ്റെ പ്രസവ വീഡിയോ കണ്ടു. ഇതിനു മുമ്പ് നമ്മൾ ഞാൻ പറയാം, ഇതിനു മുമ്പ് നമ്മൾ പേളിമാണിയുടെ ഇതുപോലെ ഡെലിവറി ആ വീഡിയോ നമ്മൾ കണ്ടതാണ്, പേളിമാണിയും കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായി പോയി ഈ ഒരു ദിയ കൃഷ്ണയുടെ പ്രസവം അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. രാകേഷ് ചേട്ടാ, എനിക്കിപ്പോൾ അറുപത് കിലോ ഉണ്ട്, വെയിറ്റ് കുറയണം, അമ്പത് കിലോയിൽ എത്തണം ഞാൻ. അപ്പൊ എന്താണെങ്കിലും ഗൈസ്, ദിയ കൃഷ്ണയ്ക്ക് ആദ്യമായിട്ടൊരു ആശംസ നേരുന്നു, ഒരു അമ്മയായതിന് ഒരു welcome നേരുന്നു. ദിയ കൃഷ്ണയുടെ ബേബിക്കും ഒരു welcome നേരുന്നു. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിലും ഒരു യഥാർത്ഥ ഇൻഫ്ലുവൻസർ കൂടിയാണ് ദിയ കൃഷ്ണ. ഒരു ഒറ്റയ്ക്ക് ഒരു വ്ളോഗൊക്കെ തുടങ്ങി, അങ്ങനെയൊക്കെ തുടങ്ങി ചാനലൊക്കെ വികസിപ്പിച്ച് കൊണ്ടുവന്ന് സ്വന്തം കല്യാണം സ്വന്തമായിട്ട് പൈസ മുടക്കി സ്വർണ്ണമൊക്കെ മേടിച്ച് നടത്തി, അങ്ങനെ വീട്ടുകാരെ ഒന്നിനും ബുദ്ധിമുട്ടിക്കാതെ മാരേജ്, സ്വന്തമായിട്ടൊരു പാർട്ട്ണറെ കണ്ടെത്തി, മാരേജ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അവർ സ്വന്തം വരുമാനത്തിൽ നിന്ന് കണ്ടെത്തി. അപ്പോൾ എന്നെ പോലെയുള്ള ആളുകളൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു വലിയ നല്ലൊരു ക്യാരക്ടർ തന്നെയാണ് ഓസിയുടെ. അവരുടെ സ്ഥാപനത്തിൽ അടുത്തിടയ്ക്ക് ഈ പ്രഗ്നൻസി ഇരുന്നപ്പോൾ തന്നെയാണ് കുറച്ച് മോഷണമൊക്കെ നടന്നു. ആ ഒരു വിഷയത്തിൽ അവർ ഒരുപാട് തവണ അവർ ക്ഷമിച്ചു, അവർ ഒരുപാട് ക്ഷമ ക്ഷമിച്ചു ആ ഒരു വിഷയത്തിൽ. പക്ഷെ എന്നിട്ടും അവരുടെ സ്റ്റാഫ് അവരെ വീണ്ടും വീണ്ടും ചീറ്റ് ചെയ്യായിരുന്നു. ലക്ഷങ്ങൾ, അറുപത് ലക്ഷത്തോളം രൂപയോളം ചീറ്റ് ചെയ്യായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ അവസാനം അവർ നിയമ പോരാട്ടത്തിന് ഇറങ്ങി. അവരുടെ ഭാഗത്ത് സത്യമുണ്ടായിരുന്നു, എന്തായാലും വിജയിച്ചു. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓസിയെ മാതൃകയാക്കാനുണ്ട്. ചേച്ചി ഞാൻ തുംകൂറാണ്, തുംകൂർ തുംകൂർ. രാകേഷ് ചേട്ടാ ഒന്ന് കാണണം കേട്ടോ. ആരെങ്കിലും പ്രസവിക്കട്ടെ, ആ ആരെങ്കിലും പ്രസവിക്കട്ടെ എന്നല്ല ചേട്ടാ, നമ്മളതിനകത്തേ കാണേണ്ട, കണ്ടു പഠിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെപ്പോലുള്ള പുരുഷന്മാർ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട, ആൺകുട്ടികൾ, സമൂഹത്തിൽ വളർന്നു വരുന്ന ആൺകുട്ടികൾ എല്ലാം മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിലൂടെ നമുക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. പ്രസവം വിറ്റ് പ്രസവം വിറ്റ് കാശാക്കി എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാ മൊമെന്റ്സുകളും അവർ കൃത്യമായിട്ട് യൂട്യൂബിലൂടെ ഇടുന്ന ആൾക്കാരാണ്. സോ ജയ ന്യൂസ്. ആ അപ്പൊ എന്തായാലും ദിയയുടെ ഹസ്ബൻഡ് അശ്വിന് എത്ര പറഞ്ഞാലും അംഗീകരിക്കാതിരിക്കാനും ഒരു കൺഗ്രാറ്റ്സ് പറയാതിരിക്കാനും കഴിയില്ല. ഒരു ഒരു പ്യുവർ ജെമ്മാണ് അയാൾ. ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അത് കൃത്യമായിട്ടും ആ ഒരു പേരൻസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു നല്ലൊരു പേരന്റിങ്, സിംപ്ലിസിറ്റി, ഒരു ഹമ്പിൾ പേഴ്സൺ ആയിട്ട് തോന്നിയിട്ടുണ്ട് അശ്വിൻ. എല്ലാ കാര്യങ്ങളിലും ദിയയ്ക്കൊപ്പം അയാൾ. ഈ പ്രസവ സമയത്ത് ആ വീഡിയോ കണ്ടാൽ തന്നെ ഒരു ഹസ്ബൻഡ് എന്ന നിലയിലും ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയിലും ഒരു നല്ല ലവർ എന്ന നിലയിലും ഒക്കെ അങ്ങനെ എല്ലാം നിറഞ്ഞു തുളുമ്പിയ തരത്തിലുള്ള ഒരു എല്ലാം എല്ലാ ഒരു വികാരങ്ങളോടും കൂടിയ ഒരു ഫീൽ ആ പ്രസവ സമയത്ത് സ്വന്തം ഭാര്യയ്ക്ക് ദിയയ്ക്ക് ഓസിക്ക് അശ്വിൻ ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടു. വളരെ ആ ഒരു പ്രസവ സമയത്ത് പുഷ് ചെയ്യുന്ന ഒരു സമയത്ത് ദിയ കടന്ന് വിഷമിക്കുമ്പോഴും വളരെയധികം ദിയേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദിയയുടെ കൈക്ക് മുറുകെ പിടിച്ച് തലോടി ട്രൈ ചെയ്യൂ, ധൈര്യമായിട്ടിരിക്കൂ, ഞാനില്ലേ കൂടെ, ട്രൈ ചെയ്യടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അനൂസ് എടാ എടാ ഇറങ്ങി പോടാ വേട്ടാ വിളിയാ, നിനക്കൊന്നും വേറെ പണിയില്ലേ? ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ കുളിപ്പിച്ച് തരുമോ? നിന്റെ അമ്മച്ചിയുടെ അടുത്ത് ചെല്ല്, എന്നിട്ട് സോപ്പ് പൊടി മേടിച്ച് അരക്കിലോടെ സോപ്പ് പൊടി മേടിച്ചു കൊടുക്കും, നിന്നെ പതപ്പിച്ച് ടാങ്കിനകത്തോട്ട് മുക്കി വെക്കാൻ പറ. അവൻ്റെ അമ്മൂമ്മയുടെ കിണ്ടിയും പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പോൾ ഈ ഒരു പ്രസവ വീഡിയോട് കൂടി എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ സത്യം പറഞ്ഞാൽ ഗവൺമെന്റ് ഇങ്ങനെയൊരു സിസ്റ്റം സത്യം പറഞ്ഞാൽ കൊണ്ടുവരണം. കാരണം ഒരു ഫാമിലി അടക്കം ഒരു സ്ത്രീ പ്രസവത്തിന് കയറിയപ്പോൾ, ഓസി പ്രസവത്തിന് കയറിയപ്പോൾ ഓസിയുടെ അച്ഛനും അമ്മയും സിസ്റ്റേഴ്സും അങ്ങനെ ഒരു ഒരു ഫാമിലി അടക്കം ഫുൾ ആളുകൾ പ്രസവ സമയത്ത് നിൽക്കുമ്പോൾ ആ ഒരു ദിയയ്ക്ക്, അല്ലെങ്കിൽ ദിയ എന്ന് പറഞ്ഞാൽ പോലും ഒരു സ്ത്രീക്ക് ആ സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷം, ധൈര്യം അല്ലേ? സത്യം പറഞ്ഞാൽ പല ഹോസ്പിറ്റലുകളിലും പ്രസവ സമയത്ത് സ്ത്രീകൾ മരണപ്പെടുന്നു ബ്ലീഡിങ് വന്നിട്ട്. കാരണം അതിനകത്ത് എന്താ നടക്കണേന്ന് നമുക്കറിയില്ല അതിനകത്തേക്ക് കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലൊക്കെ ഭയങ്കര ക്രൂവലായിട്ട് ഇവർ പെരുമാറും. ഒരു കണ്ണിച്ചോര ഉണ്ടാകത്തില്ല പ്രസവത്തിന് എന്ന് കിടന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംവിധാനമേ വന്നാൽ തന്നെ സ്ത്രീകൾക്കൊരു ഒരു പോസിറ്റീവ് ഫീലും പ്രസവം സുഗമമാക്കാനും അതുപോലെ തന്നെ അവർക്ക് ടെൻഷൻ മാറാനും ഒക്കെ ഒരു ഒരു വലിയൊരു ഹെൽപ്പ് ആവത്തില്ലേ സത്യം പറഞ്ഞാൽ ഹസ്ബൻഡ് അടക്കം ഫാമിലി അടക്കമുള്ളവരെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുക. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഓസിയുടെ പ്രസവത്തോടു കൂടി ഈ ഒരു കാര്യത്തിൽ ഒരു ഒരു മാറ്റം മേ ബി നമ്മുടെ ഗവൺമെന്റ് കൊണ്ടുവരട്ടെ സ്ത്രീകളുടെ പ്രസവ സമയത്ത്.
ഇന്നലെ രാത്രി മൂത്രം ഒഴിക്കാൻ പോലും സമയമില്ലാതെ നാൽപ്പത് പോലീസ് സിറ്റി മുഴുവൻ നായ്ക്ക ഇന്നലെ രാത്രി മൂത്രം ഒഴിക്കാൻ പോലും സമയമില്ലാതെ നാൽപ്പത് പോലീസ് സിറ്റി മുഴുവൻ നായ്ക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുമായിരുന്നു സാർ. എന്താ എന്ത് സംഭവിച്ചു എന്നൊരു വാക്ക് പോലും നിങ്ങൾ
എന്തായാലും നമ്മുടെ എനിക്ക് ഈ ഒരു ഓസിയുടെ ഞാനിപ്പോ എൻ്റെ നെറ്റൊന്ന് കട്ടായിപ്പോയി. ഈ ദിയാകൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ വളരെയധികം നെഗറ്റീവിനേക്കാളും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കമൻസും സപ്പോർട്ടായിട്ടുള്ള കാര്യങ്ങളും സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ളവരും, കാരണം പുരുഷന്മാരുടെ ചിന്താഗതിയും പലരുടെയും ചിന്താഗതിക്ക് ഇതിനൊരു ഒരു തടയിടാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം സ്ത്രീ ആ സമയത്ത് അനുഭവിക്കുന്ന വേദന, സ്ട്രഗിള്, ബുദ്ധിമുട്ടൊക്കെ ഭർത്താക്കന്മാരും ഫാമിലിയും ഒക്കെ കാണണം, മനസ്സിലാക്കണം. ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നിന്ന് കാണണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന് നാണിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം അതൊരു ഒരു പ്രക്രിയയാണ്. കാരണം ബർത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു വേദനയാണ്. അത് അനുഭവിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ആഴം, വ്യാപ്തിയൊക്കെ മനസ്സിലാക്കണം ഹസ്ബൻഡ് അടക്കമുള്ള എല്ലാവരും. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ ഓസിയുടെ പ്രസവത്തോടുകൂടി ഇത് ഇതൊരു സത്യം പറഞ്ഞ ഒരു പോസിറ്റീവ് ആയിട്ട് ആ ഒരു സ്ത്രീയെ നിലനിർത്തുക ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ആ ലേബർ റൂമിൽ ഉള്ള ഉള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറി റിലാക്സ്ഡ് ആയിട്ട് പ്രസവം കൂളായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു സെറ്റപ്പ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റും അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരണം. ഡെലിവറി കേസുകളിൽ പ്രസവ സമയത്ത് ഒക്കെ ഭർത്താക്കന്മാരെ വേണ്ടപ്പെട്ടവരെയൊക്കെ അച്ഛനെയോ അമ്മേനെയോ ഭർത്താവിനെയോ ഒക്കെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ ഇത്തരം ഡെലിവറിക്കുള്ള കാര്യങ്ങൾ അതിനുള്ളൊരു അനുവാദം ഗവൺമെന്റ് അങ്ങനെ ഒരു നിയമം തന്നെ കൊണ്ടുവരണം എന്ന് ഞാൻ പറയാണ്. കാരണം കാണണം, ഭാര്യയെ കുത്തിക്കൊല്ലുന്നവനും ചവിട്ടിക്കൊല്ലുന്നവനും അമ്മയെ വെട്ടിക്കൊല്ലുന്നവനും പെങ്ങളെ പീഡിപ്പിക്കുന്നവനും അങ്ങനെയൊക്കെ ഉള്ള മനസ്ഥിതി ഉള്ളവന്മാരൊക്കെ കാണണം ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദന. സ്ത്രീയെ ബഹുമാനിക്കാതെ കച്ചവട താല്പര്യത്തോട് മാത്രം കാണുന്ന ആണുങ്ങളുണ്ട്. സ്ത്രീയെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാത്രം കാണുന്ന, ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന അത്തരത്തിലുള്ള ആളുകളും സമൂഹത്തിലുണ്ട്. അവരും കാണണം അവർ പോലും ഉണ്ടായത് എങ്ങനെയാണെന്ന്. സോ ഇതൊരു ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന, അഭിമാനം തരുന്ന ഒരു കാഴ്ചയായിരുന്നു ദിയയുടെ പ്രസവം. എന്നിട്ട് കുറേ ആൾക്കാര് ആ അതേ ശൈല ചേച്ചി, പുരുഷന്മാർ അറിയണം, അത് അറിയണമെന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഗവൺമെന്റ് തന്നെ അതിലൊരു ഇത് കൊണ്ട് നടപടി കൊണ്ടുവരുവാണെങ്കിൽ വളരെ ഉപകാരം. ഭർത്താക്കന്മാർ അറിയണം. ഇവനൊക്കെ ചവിട്ടി കുത്തുമ്പോഴും നീട്ടുമ്പോഴും പറയുന്ന സമയത്ത് ഭക്ഷണം കൊണ്ട് തരുമ്പോഴും എത്രത്തോളം വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത് പിന്നീട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അതിനിടയ്ക്ക് ഈ ഒന്നും രണ്ടും പറഞ്ഞുള്ള ഉപദ്രവങ്ങളും ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പല കുടുംബങ്ങളിലും അല്ലേ. സ്ത്രീയുടെ പ്രസവവേദനയുടെ ആഴമൊന്നും പല പുരുഷന്മാർക്കും അറിയില്ല, മനസ്സിലാവില്ല. അറിയില്ലെന്നല്ല, ചിന്തിക്കുന്നില്ല, കാണുന്നില്ല എത്ര വലിയ പ്രക്രിയയിലൂടെയാണ് ഇങ്ങനെ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്ന, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് എന്നൊക്കെ. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും പറയും പ്രസവം വിറ്റവള് കാശാക്കി, ഇവക്കൊന്നും വേറെ പണിയില്ലേ, ഇവക്കിട്ട് പണി കിട്ടും, അങ്ങനെ ഇങ്ങനെയാണ്, നാണോ മാനോ ഇല്ലാത്ത കുടുംബക്കാര് ഫാമിലി അടക്കം കയറി ഇരുന്നിട്ട് പ്രസവിപ്പിക്കുന്നു, മകളുടെ പ്രസവം കാണാൻ അച്ഛൻ നിൽക്കുന്നു, നാണം കെട്ട കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നെഗറ്റീവ് കുറേ പേര് ഇടുന്നു ഇടുന്നുണ്ട്. അവന്മാർക്ക് സ്ത്രീ എന്താണെന്നോ സ്ത്രീയുടെ വില എന്താണെന്നൊന്നും അറിയില്ല. ഇവന്മാരെല്ലാം മറ്റേ ഈ നെഗറ്റീവും പറഞ്ഞിട്ടേ ഒരുമാതിരി അങ്ങനത്തെ മെന്റാലിറ്റി ഉള്ളവരെ നമുക്കൊരിക്കലും തിരുത്താനൊന്നും പറ്റത്തില്ലെന്നേ. അവരൊരു പ്രത്യേകതരം ജനുസിപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഗെയ്സ്, ദിയ കൃഷ്ണയുടെ ഒരു പ്രസവ വീഡിയോ നമുക്ക് സമൂഹത്തിന് തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. സ്ത്രീയെ ബഹുമാനിക്കണം, സ്ത്രീയുടെ സ്ത്രീ അനുഭവിക്കുന്ന പ്രസവ വേദന എന്താണെന്ന് മനസ്സിലാക്കണം. സ്ത്രീ എപ്പോഴും അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയുന്നത് എപ്പോഴും പുണ്യമാണ് എന്ന് മനസ്സിലാക്കണം. ഒരു സ്ത്രീയുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്താണ് ആ ഒരു സമയത്ത് നടക്കുന്നതെന്നൊക്കെ പുരുഷന്മാർ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കണം. ആ വേദനയോടൊപ്പം പുരുഷന്മാരും പങ്കുചേരണം.
ഇനി പ്രധാനപ്പെട്ട
കാരണം മരണത്തിലൂടെയല്ലേ, മരണതുല്യമായ വേദന, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടാണ് ആ ഒരു പ്രോസസ്സ്. അത് പുരുഷന്മാർ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കണം. സോ അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് കൂടെ മുൻകൈ എടുത്തിട്ട്,
ചീത്തയായിരുന്നു എല്ലാം തിരിച്ചറിഞ്ഞ കഴിയുന്ന അറിയുന്ന
അതിനുവേണ്ടി ഗവൺമെന്റും കൂടെ മുൻകൈ എടുത്തിട്ട് ഇത്തരം പ്രസവ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭർത്താവിനെയും പേരൻസിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീയുടെ പ്രസവം സുഗമമായി മുമ്പോട്ട് പോകുവാനും വേണ്ട തരത്തിലുള്ള ഒരു ഒരു മാറ്റങ്ങളും. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഉന്തി തള്ളി സ്ട്രെച്ചറെ കയറി കൊണ്ടുപോയി ഒരു മുറിക്കകത്തിട്ടിട്ട് എന്താ കാണിക്കുന്ന നടക്കണമെന്ന് നമുക്കും അറിയത്തില്ല. കുറെ സ്ട്രെസ്സും കൊടുത്ത് പേടിപ്പിച്ച് ഭയപ്പെടുത്തി കീറി മുറിച്ച് എന്തൊക്കെയാ ഒരു സത്യം പറഞ്ഞാ ഇതൊക്കെ ഒരു കൂളായിട്ട് വളരെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെ നടക്കണം. ആ ഒരു സിസ്റ്റം പുറം രാജ്യത്തൊക്കെ ഉള്ള പോലത്തെ ഒരു സിസ്റ്റം നമ്മുടെ ഗവൺമെന്റും കൊണ്ടുവരട്ടെ. സ്ത്രീയുടെ വില കളയുന്ന സ്ത്രീകളുമുണ്ട്, ഉണ്ട് ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാനത് പ്രസവമായിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഇപ്പൊ അടുത്തിടയ്ക്ക് നമ്മൾ കണ്ടു, രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് ഒരുത്തി കൊണ്ടേ കുഴിച്ചു മൂടിയത് നമ്മൾ കണ്ടു. അതും ഒരു സ്ത്രീയാണ്. പക്ഷെ അവളും അറിഞ്ഞിട്ടുണ്ടാവും പ്രസവ വേദനയൊക്കെ തീർച്ചയായിട്ടും. പക്ഷെ പ്രസവ വേദന അറിഞ്ഞ അവള് സമൂഹത്തിൽ ഇതെങ്ങനെ പിടിച്ചു നിൽക്കും, അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ താൻ ഇങ്ങനെ അവിഹിതത്തിലൂടെ ഉണ്ടാക്കിയ ഗർഭമാണെന്ന് എങ്ങനെ പറയുമെന്നുള്ള ചിന്താഗതിയിൽ അവൾ ചെയ്തതായിരിക്കാം. പക്ഷെ എത്രയായാലും രണ്ട് ജീവനായിരുന്നു. തെറ്റിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്രയും തെറ്റുകൾക്കിടയിലും നമുക്ക് സന്തോഷിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരുപാട് സ്ത്രീകളും നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ദിയ. എന്തായാലും നെഗറ്റീവ് വോളികൾ നെഗറ്റീവ് പറയട്ടെ. ഒരുപാട് സന്തോഷം. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാനും അഭിമാനിക്കുന്നു. എനിക്കും ഒരു കുഞ്ഞുണ്ട്. സോ നമ്മുടെ ഗവൺമെന്റും ഇത്തരം കാര്യങ്ങളിലൊന്ന് ഒന്ന് ചിന്തിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള പോലെയുള്ള കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരിക. സ്ത്രീയുടെ പ്രസവം അതൊക്കെ ഒരു കൂളായിട്ടും ഭർത്താവിനൊപ്പം ഫാമിലിക്കൊപ്പം ഒക്കെ നിന്നിട്ട് ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കാനുള്ള തരത്തിലേക്കുള്ള ഒരു നടപടി നടപടികളും തീരുമാനങ്ങളും നമ്മുടെ ഗവൺമെന്റ് കൂടെ കൊണ്ടുവരട്ടെ. അങ്ങനെ ലോകം മാറട്ടെ, കാഴ്ചപ്പാട് മാറട്ടെ, എല്ലാം ആരോഗ്യപരമായിട്ട് കാണുന്ന ഒരു സൊസൈറ്റി ഉണ്ടാവട്ടെ. അങ്ങനെ തലമുറ വളർന്നു വരട്ടെ. എല്ലാത്തിനും നെഗറ്റീവായിട്ട് കാണുക. പ്രസവം എന്ന് പറഞ്ഞാൽ അയ്യേന്ന് വെക്കുന്ന ആ ഒരു മെന്റാലിറ്റിയൊക്കെ മാറണം. കുഞ്ഞുങ്ങളൊക്കെ അടക്കം മനസ്സിലാക്കണം അമ്മ സഹിക്കുന്ന വേദന. ആങ്ങളമാരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം, അച്ഛന്മാർ മനസ്സിലാക്കണം, ഭർത്താക്കന്മാർ മനസ്സിലാക്കണം, അങ്ങനെ എല്ലാവരും മനസ്സിലാക്കണം. സോ അതിന് ദിയയുടെ ഈ ഒരു സംഭവം ഒരുപാട് മാറ്റങ്ങൾക്കും ഒരുപാട് പേരുടെ ചിന്തകളുടെ മാറ്റങ്ങൾക്കും ഒക്കെ വഴി വെച്ചിട്ടുണ്ട്, വഴി വെക്കും. ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ ഇതിലൂടെ ഉണ്ടാവും ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഈ ഒരു കണ്ടന്റ് പറഞ്ഞത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. ദിയയ്ക്ക് എല്ലാവിധ ആശംസകളും, ദിയയുടെ ഫാമിലിക്കും എല്ലാവിധ ആശംസകളും. Then ഞാൻ ഈ ഒരു ടോപ്പിക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.